ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ലേക്ക് സ്വാഗതം. എങ്ങനെയെങ്കിലും പിങ്കിയെയും ഗൗതമിനെയും ഒന്നിപ്പിക്കുക, അവരുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോവുക, അത് കാണാനായിട്ടുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ ലക്ഷ്മി. എങ്ങനെയെങ്കിലും പിങ്കിയും ഗൗതമും ഒന്നിച്ച് അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം, അതാണ് ഇപ്പോഴത്തെ ലക്ഷ്മിയുടെ ആഗ്രഹം. എന്നാൽ ഒരു കാരണവശാലും അങ്ങനെ ഒരു ആഗ്രഹം നടക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം ഞങ്ങൾ ജീവിച്ചിരി ജീവിച്ചിരിക്കുമ്പോൾ നടത്തത്തില്ല എന്നുള്ളൊരു പ്രതിജ്ഞ എടുത്തിരിക്കുവാണ് മോഹിനിയും പവിത്രയും. അമ്മാതിരിയുള്ള ചില പ്രകടനങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഇന്ദീവരത്തിൽ നടന്നിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇപ്പോൾ ചന്ദ്രിക ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഒടുവിൽ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇപ്പോൾ നന്ദുവും ഗൗരിയും സോറി നന്ദുവും പിങ്കിയും ഗൗതമും കൂടി ചേർന്നിട്ട് ശാന്തിപുരം ഗ്രാമത്തിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുവാണ്. അപ്പോൾ പോകുന്നതിന് മുന്നേ തന്നെ അവിടെ ഗൗ പിങ്കിയോട് ലക്ഷ്മി പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണം ഒന്നിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് മോഹിനി വന്നിട്ട് പവിത്രയോട് കാര്യങ്ങൾ പറയുന്നത്. ഗൗതമും നന്ദുവും പിന്നെ പിങ്കിയും കൂടി ചേർന്നിട്ട് അവർ ഒരുമിച്ചാണ് ശാന്തിപുരം ഗ്രാമത്തിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നതെന്നും എന്നാൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ നടക്കാൻ പാടില്ല, അതിനു വേണ്ടിയിട്ട് ഞാനൊരു ട്രിക്ക് ഉപയോഗിച്ചു. വേറൊന്നുമല്ല, ഞാൻ ഒരു കാര്യം മാത്രമേ ചെയ്തുള്ളൂ. ആദ്യം ഞാൻ ചെയ്തത് നമ്മുടെ സുമംഗലെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. സുമംഗലെ വിളിച്ചതിന് ശേഷം പിങ്കിയും ഗൗതമും ഒന്നിക്കുമെന്നും പിങ്കി നിങ്ങളെ എല്ലാവരെയും മറക്കുമെന്നും പഴയ കാര്യങ്ങളെല്ലാം പിങ്കി മറന്ന് ഗൗതമുമായിട്ട് ഒന്നിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ സുമംഗലയോട് പറഞ്ഞു. അപ്പൊ സുമംഗല ആവർത്തിച്ചു പറഞ്ഞത് പിങ്കി ഒരു കാരണവശാലും പഴയതൊന്നും മറക്കത്തില്ല എന്നാണ്. പക്ഷേ അവിടെ പിങ്കിയുടെ സ്വഭാവം കൃത്യമായിട്ട് അറിയാവുന്ന മോഹിനി പിങ്കിയെ സപ്പോർട്ട് ചെയ്യാതെ ഇത് പറയുകയും ചെയ്തു, പിങ്കി ഒരു കാരണവശാലും പഴയ കാര്യങ്ങൾ ഓർക്കത്തില്ല, അവൾ ആ രീതിയിലാണ് ഇപ്പോൾ ഇന്ദിവരത്തിൽ ജീവിക്കുന്നത് എന്നുകൂടി മോഹിനി പറഞ്ഞപ്പോ സുമംഗലയ്ക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ പിങ്കിയെ പിങ്കിയും ഗൗതമും കൂടി ശാന്തിപുരം ഗ്രാമത്തിലേക്ക് നന്ദുവിനെ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് പോകുകയാണെന്നും അങ്ങനെ ശാന്തിപുരം ഗ്രാമത്തിലേക്ക് അവർ പോയി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗൗതമും പിങ്കിയും അടുത്തിരിക്കും അടുക്കും എന്നൊക്കെ അവിടെ പറഞ്ഞപ്പോ അത് കേട്ടിട്ട് സുമംഗലയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. എങ്ങനെയെങ്കിലും പിങ്കി അവിടെ പിടിച്ചു നിർത്തണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ സുമംഗലയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ട് സുമംഗല ഒരു ട്രിക്ക്, ഒരു ഐഡിയ കണ്ടുപിടിച്ചു, ഒരു പദ്ധതി പ്ലാൻ ചെയ്തു. വേറൊന്നുമല്ല, എങ്ങനെയെങ്കിലും പിങ്കിയെ തന്നെ തനിക്ക് വയ്യ എന്നും അതുകൊണ്ട് തന്നെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് പിങ്കി എത്തണം എന്നുള്ള രീതിയിലാണ് ആ ഒരു പ്ലാ പ്ലാന് സുമംഗല നടപ്പിലാക്കാനായിട്ട് ശ്രമിച്ചത്. ഈ സമയത്ത് മോഹിനിയും പവിത്രയും കൂടി വന്ന് നോക്കുമ്പോൾ ലക്ഷ്മി പിങ്കിയോട് പറയുവാണ്, ഒരു കാരണവശാലും നീ ഗൗതമിനെ വിട്ട് പോകരുത്. എന്ത് സംഭവിച്ചാണെങ്കിൽ പോലും ഈ ശാന്തിപുരം ഗ്രാമത്തിലേക്ക് എത്തിയതിനു ശേഷം നീ മാക്സിമം ഗൗതമിന്റെ മനസ്സിലോട്ട് ഇടിച്ചു കയറാനായിട്ട് നോക്കണം. അവിടെ നിന്ന് ശാന്തിപുരത്ത് നിന്ന് തിരിച്ചു വരുമ്പോഴത്തേക്കും ഗൗതമും പിങ്കിയും ഒന്നിച്ചിരിക്കണം, എല്ലാ അർത്ഥത്തിലും ഗൗതമിന്റെ ഭാര്യയായിട്ട് പിങ്കി മാറിയിരിക്കണം എന്നൊക്കെ ലക്ഷ്മി പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ പിങ്കി ഭയങ്കര സങ്കട സന്തോഷത്തിലായിരുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഗൗതമിന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു അവിടെ പിങ്കിക്ക്. ഇതിനിടയിലാണ് അരുന്ധതി ഓടി വന്നിട്ട് പിങ്കിയോട് പറയുന്നത്, മോളെ നിന്നെ സുമംഗല വിളിച്ചായിരുന്നു, ഒരു സങ്കട വാർത്ത പറയാനായിട്ടാണ് ഞാൻ ഓടി വന്നത്. കാര്യം തിരക്കി. എന്നാൽ സുമംഗല തന്നെ വിളിച്ചിരുന്നു എന്നും വേറെ ഒന്നുമല്ല, സുമംഗല ആ ഒരു ബാത്റൂമില് ബാത്റൂമിൽ കുളിക്കുന്നതിനിടയിൽ കാല് വഴുതി വീണു കാല് വഴുതി വീണു എന്നും അങ്ങനെ കാല് വഴുതി വീണ് സുമംഗലയുടെ കാല് തന്നെ ചെറിയൊരു ഫ്രാക്ചർ ഉണ്ട്, അതുകൊണ്ട് സ്വയമായിട്ടൊരു കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് മോളെ അങ്ങോട്ട് വിടാമോ എന്ന് ചോദിച്ചു. നിനക്കൊന്ന് പോകാമോ ശാന്തിപുരം ഗ്രാമത്തേക്ക്, നിനക്ക് പിന്നെയും പോകാമല്ലോ, പക്ഷേ നീ ഒന്ന് സുമംഗലയുടെ അടുത്തേക്ക് പോകാമോ എന്ന് അരുന്ധതി ചോദിച്ചു. ഇതിനിടയിൽ പിങ്കി ഇപ്പൊ പോയില്ല എന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തില് പിങ്കിയുടെ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും അമ്മായിയമ്മയാണ് ഇപ്പൊ പിങ്കിയെ വിളിക്കുന്നത്. അപ്പോ പിങ്കി ഇത് നിഷേധിച്ചു കഴിഞ്ഞാൽ വേറെ കഥകളായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പിങ്കി പഴയതെല്ലാം മറന്നു, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനെയും അമ്മായിയമ്മയും എല്ലാം പിങ്കി മറന്നു കളഞ്ഞു, എന്നിട്ട് ഗൗതമിന്റെ പിന്നാലെ നടക്കുവാണ് എന്നുള്ള രീതിയിൽ പിങ്കിയെ കളിയാക്കുന്ന രീതിയിൽ അപമാനിക്കുന്ന രീതിയിലായിരിക്കും വാർത്തകൾ പുറത്തു വരുന്നത് എന്നുകൂടി മോഹിനിയും പവിത്രയും പറഞ്ഞപ്പോ പിങ്കി അവസാനം പറഞ്ഞു, ശരി ഞാൻ വരാം, ഞാൻ എന്തായാലും സുമംഗല അപ്പച്ചിയെ നോക്കാനായിട്ട് ഞാൻ പൊക്കോളാം, ശാന്തിപുരത്തേക്ക് ഞാൻ പോകത്തില്ല, ഞാൻ പോകുന്നില്ല എന്ന് തന്നെ പിങ്കിയും തീരുമാനിച്ചു. അങ്ങനെ എന്താ എല്ലാ തിരിച്ച് എല്ലാം ശുഭം എന്ന് പറയാം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഗൗതമും നന്ദുവും മാത്രമാണ് ഇപ്പോൾ ശാന്തിപുരത്തേക്ക് പോകുന്നത്. പിങ്കി ആണെങ്കിൽ തന്റെ അമ്മായിയമ്മയെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകുകയാണ്. പിങ്കി ഒരിക്കലും അവരുടെ കൂടെ പോകുന്നില്ല. അപ്പൊ അവർ ഭയങ്കര സന്തോഷത്തിലാണ്, നന്ദുവും ഭയങ്കര സന്തോഷത്തിലാണ്. ഗൗരിയെ കാണാൻ പറ്റുമല്ലോ, ഗൗരിയോട് സംസാരിക്കാൻ പറ്റുമല്ലോ, തന്റെ കളിക്കൂട്ടുകാരിയോട് തന്റെ ബെസ്റ്റ് ഫ്രണ്ടിനോട് തനിക്ക് കുറെ നാൾ കൂടെ നിൽക്കാമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ഗൗരിയെ കാണാനായിട്ട് നന്ദൂട്ടനും ഗൗതമും അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയത്ത് ഗൗരി ആണെന്നുണ്ടെങ്കിൽ നന്ദുവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കാനായിട്ട് നളിൻ ചേച്ചിയെ ഹെൽപ്പ് ചെയ്യുവാണ്. പ്രത്യേകിച്ച് കുമ്പിളപ്പവും എല്ലാം ഉണ്ടാക്കി നല്ല സ്വാദിഷ്ടമായിട്ട് സദ്യ തന്നെ ഒരുക്കാനായിട്ട് ഗൗരി തീരുമാനിച്ചു. അങ്ങനെ അത് ചെയ്തതിന്റെ ഇടയിൽ ചെയ്യുന്നതിന്റെ ഇടയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നന്ദുവിനെ കുറിച്ച് പുകഴ്ത്തി പുകഴ്ത്തി സംസാരിക്കുന്നത് കണ്ടപ്പോ ഒരു കാരണവശാലും നിന്നെ നന്ദു വിട്ട് പോകത്തില്ല എന്ന് നന്ദു അവിടെ ഗൗരിയോട് നന്ദ ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ നമുക്ക് നന്ദുവിനെ ഇവിടെ താമസിപ്പിച്ചാലോ, ഇവിടെ നന്ദുവിനെയും അച്ഛനെയൊക്കെ താമസിപ്പിച്ചാലോ, ഈ വീട് കുഞ്ഞല്ലേ എന്നൊക്കെ നന്ദ പറയുമ്പോഴും ഈ വീട് കുഞ്ഞാണെങ്കിൽ എന്താ, അവർക്ക് ഇവിടെ താമസിക്കാലോ, അവരിവിടെ നിന്നോട്ടെ, എനിക്ക് നന്ദുവിന്റെ അച്ഛനെ പോലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു അച്ഛൻ വേണം, അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു അച്ഛനെ എനിക്കും വേണം, എനിക്ക് അച്ഛനെ കാണാനായിട്ട് കൊതിയായി എന്നൊക്കെ പറയുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സ്വന്തം മകളുടെയും ഭാര്യയുടെയും അടുത്തേക്കാണ് ഗൗതം പോകുന്നത് എന്ന് പോലും അറിയാതെയാണ് ഗൗതം ശാന്തിപുരത്തേക്ക് എത്തുന്നത്. എന്നാൽ താൻ മരിച്ചു, തന്റെ ജീവിതത്തിലോട്ട് ഇനി ഇളങ്കോലായിട്ട് നന്ദ വരത്തില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന പിങ്കിക്ക് വലിയൊരു തിരിച്ചടിയാണ് ഈ ഒരു ശാന്തിപുരം യാത്രക്കിടയിൽ ഗൗതമിനും നന്ദുവിനും സംഭവിക്കാൻ പോകുന്നത്. ആ ഒരു കാര്യങ്ങൾ അറിഞ്ഞതോടുകൂടി തന്നെ ഗൗരി അവിടെ പിങ്കി തകരാൻ വേണ്ടിയിട്ട് പോകുവാണ്, പിങ്കിയുടെ പ്രതീക്ഷകൾ അസ്തമിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്.